ഒരു പേന കാരണം 10 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് ജീവൻ നഷ്ടമായി എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വെള്ളനാട് നിന്നും പുറത്തു വന്നത്. വെള്ളനാട് കുളക്കോട് സ്വദേശിയായ ദിൽഷിത എന്ന 10 വയസ്സുകാരിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. പെൺകുട്ടിയുടെ അമ്മ ശ്രീകുട്ടി 2 വർഷത്തിലേറെയായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയാണ്. അതിനുശേഷം ശ്രീകുട്ടിയും 2 മക്കളും സ്വന്തം വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീകുട്ടി തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോയ സമയത്താണ് സംഭവം നടക്കുന്നത്. ഇവർ പോകുന്ന സമയത്ത് ദിൽഷിതയും ഇളയ കുട്ടിയും വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം കുട്ടികളുടെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പിന്നീട് മാതാവ് തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടിലെ ശുചിമുറിയിൽ കുഞ്ഞിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. ശുചിമുറിക്കകത്ത് ഷാളിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നു കുട്ടിയെ കണ്ടെത്തിയത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇളയ കുട്ടിയുമായി കളിച്ചുകൊണ്ടിരിക്കെ ഇരുവരും തമ്മിൽ ഒരു പേനയ്ക്ക് വേണ്ടി തർക്കം നടന്നിരുന്നതായി വീട്ടുകാർ പറയുന്നുണ്ട്. തർക്കത്തിനിടെ പെൺകുട്ടി ഇളയ കുട്ടിയുമായി പിണങ്ങി ശുചിമുറിയിൽ കയറി വാതിലടയ്ക്കുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. എന്നാൽ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് പെൺകുട്ടിയുടെ പിതാവിന്റെ ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. 10 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി ഒരിക്കലും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യില്ല എന്നും മറിച്ച് ഇതൊരു കൊലപാതകമാണെന്നും ഇവർ പറയുന്നുണ്ട്. പെൺകുട്ടിയുടെ അമ്മയുടെയും സഹോദരന്റെയും അടക്കം ഫോൺ രേഖകൾ പരിശോധിക്കണമെന്നും വീട്ടുകാർ പറയുന്നു. സംഭവത്തിൽ ആര്യനാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമീപകാലങ്ങളിലായി നമ്മുടെ കുട്ടികളിലെ ആത്മഹത്യാ നിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ചെറുപ്രായത്തിൽ ഇത്രയേറെ കുട്ടികൾ എന്തിനാണ് ജീവിതം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിക്കുന്നതെന്ന് സ്വാഭാവികമായും നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ തീർത്തും ഗൗരവകരമായി കാണേണ്ട ഒരു വിഷയമാണ് കുട്ടികളിലെ ആത്മഹത്യാ ശ്രമങ്ങൾ. ഇതിന്റെ പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് കുട്ടി വളർന്നു വരുന്ന സാഹചര്യം, സമ്മർദ്ദങ്ങളെ നേരിടാനുള്ള കഴിവ്, അതുപോലെ വീട്ടുകാർ കുട്ടികൾക്ക് കൊടുക്കുന്ന പിന്തുണ എത്രത്തോളമാണ് എന്നിവയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ്. കുടുംബ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വീടുകളിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് മാനസിക സമ്മർദ്ദം കൂടുതലായി കണ്ടുവരാറുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുപോലെ തന്നെ മാനസികമായി കുഞ്ഞുങ്ങളെ തളർത്തുന്ന തരത്തിലുള്ള നടപടികൾ അധ്യാപകരിൽ നിന്നോ അല്ലെങ്കിൽ രക്ഷിതാക്കളിൽ നിന്നോ ഉണ്ടാകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുക, പരസ്യമായും അല്ലാതെയും ആക്ഷേപിക്കുക, അകാരണമായി ശകാരിക്കുകയോ കുട്ടിയെ മർദ്ദിക്കുകയോ ചെയ്യുക, കുട്ടിക്ക് സമയം നൽകാതിരിക്കുക എന്നിവ അവരെ മാനസികമായി തളർത്തിയേക്കാം. ജോലിഭാരവും ഉത്തരവാദിത്വവും ഒന്നും തങ്ങൾക്ക് മാത്രമുള്ളതല്ല, മറിച്ച് കുട്ടികൾക്കും ഉണ്ടാകുമെന്ന തിരിച്ചറിവ് മുതിർന്നവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. പ്രധാനമായും ഇന്നത്തെ സാഹചര്യങ്ങളിൽ കുട്ടികളുമായി തുറന്ന് സംസാരിക്കാവുന്ന ഒരു ബന്ധം പല മാതാപിതാക്കളിലും കണ്ടുവരാറില്ല. തങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിക്കാനോ പരിഹരിക്കാനോ മറ്റാരുമില്ല എന്ന ഒരു തോന്നൽ കുട്ടികളിൽ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതും ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങളിലേക്ക് കുട്ടികളെ തള്ളിവിടുകയും ചെയ്യുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.